ഏയ് പ്ലീസ്, എന്നെ അങ്ങനെ തൊടാനൊന്നും പാടില്ല, ഞാനൊരു സവർണനല്ലേ. എന്നെ അങ്ങനെ വെറുതെ കൈയൊന്നും വെക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. സംഭവങ്ങൾ എന്നെ ജയിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും തൃശ്ശൂർ, പക്ഷെ അത് വിചാരിച്ചിട്ട് എന്നെ എന്നെ അങ്ങനെ വെറുതെ ഒന്നും തൊടരുത് പ്ലീസ്. ഞാൻ വലിയ ആളല്ലേ, ഏ അല്ലേ? പാവം സംഘി, എനിക്ക് ആ സംഘിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് വെറുതെ ഒരു കൈ വെച്ചാണ്. നിങ്ങളാരും അങ്ങോട്ട് വരരുത് പ്ലീസ്. ആ ഒരൊറ്റ കൈ തട്ടി. എൻ്റെ പൊന്നു സംഘികളെ, നിങ്ങളെ തൃശ്ശൂർ കൊടുക്കുമ്പോൾ നിങ്ങളെന്തോ അങ്ങോട്ട് മല മറക്കുന്നു വിചാരിച്ചുല്ലേ? എന്താണെങ്കിലും ആ ഒരു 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 മനസ്സിൻ്റെ അകത്തുള്ള ആ ഒരു ഒരു ചിന്ത ഉണ്ടല്ലോ, അത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്തിൻ്റെ പേരിലാണെങ്കിലും. ഇതിനെ ന്യായീകരിക്കാൻ ഒരു നൂറ് മറ്റ് സംഖ്യകൾ വരുമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അത് അതാണ്, അത് ഇതാണ്, അത് സെക്യൂരിറ്റിയാണ്, അത് മറ്റതാണ്, മറിച്ചാണ് പറയുക. എൻ്റെ പൊന്നു സംഖ്യകളെ, ഇത് കാണുന്ന ചോറ് തിന്ന ഇത് പൊട്ടണം മനസ്സിലാവും. ആ ഉള്ളെന്നുള്ള ഒരു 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 ജിജ്ഞാസ, അതല്ലെങ്കിൽ ആ ഒരു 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 സവർണ മേധാവിത്വ ചിന്തകളുണ്ടല്ലോ, അത് അത് ഓട്ടോമാറ്റിക്കലി വന്നു പോവും. നമ്മൾ എത്ര അഭിനയിച്ചാലും, നമ്മൾ ഏതൊക്കെ വലിയ വലിയ ക്യാരക്ടേഴ്സിനെടുത്ത് നമ്മൾ എന്തൊക്കെ അഭിനയിച്ചാലും സ്വന്തം ഉള്ളിലുള്ള ഒരു ഒരു വികാരം ഉണ്ടല്ലോ, അതറിയാണ്ട് പുറത്തു വരും. ചിലപ്പോൾ കുറേ സമയമെടുക്കും, അത്രേ ഉണ്ടാവുള്ളൂ. എന്തായാലും നിങ്ങൾ ജയിപ്പിച്ചായിട്ട് കൊടുത്തതല്ലേ. ഇത് ഇതൊക്കെ സാധാരണ, നിങ്ങൾ ഇതിലൊന്നും വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് മനസ്സിലാക്കാൻ സമയമാവുന്നു മാത്രം. എന്താണെങ്കിലും ആ പാവം സംഗീമോൻ അറിയാണ്ട് കൈ വെച്ച് ഇപ്പം അവൻ ആലോചിക്കുന്നുണ്ടാവും. ഇല്ല, അവൻ ആലോചിക്കാൻ ചാൻസ് കുറവാണ്. അവൻ്റെ തലയിൽ ചാണകം, അവൻ കഴിക്കുന്നത് പശു മൂത്രമാണെങ്കിൽ അവൻ ചിന്തിക്കേണ്ട ഒരു കാരണവുമില്ല. അവൻ അവൻ അർഹിക്കുന്നത് അവന് കിട്ടി. അതിലവൻ സന്തോഷ പുളകിതനായിട്ടായിരിക്കും ഇപ്പോൾ ജീവിക്കാൻ പോകുന്നത്. എൻ്റെ സുരേഷിയുടെ കൈ എൻ്റെ മേല് തട്ടി, അവൻ അത്രേ ചിന്തിക്കുന്നുണ്ടാവുള്ളൂ. പൊട്ടനെ മനസ്സിലായിട്ടില്ല അവൻ്റെ കൈ തട്ടിയതാണ്, അല്ലെങ്കിൽ അവനെ കൊണ്ട് തൊടിയിപ്പിക്കാത്തതാണ് ആ പൊട്ടനെ മനസ്സിലാവാനുള്ള ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. ഞാൻ അതല്ല, അങ്ങനെയല്ല എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. പ്ലീസ് ആരും എന്നെ തൊടാൻ നിൽക്കരുത്. ഞാൻ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിക്കോളാം. പ്ലീസ് എന്നെ ആരും തൊടരുത് കേട്ടല്ലോ, ആരും തൊടാൻ പാടില്ല.